നമസ്കാരം. മൈഗ്രെയ്ൻ തലവേദന വലിയ പ്രശ്നമായിട്ട് കുറേ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വലിയ ചെറിയ അസുഖമാണ്. എന്തൊക്കെയാണ് കരുതലെടുക്കേണ്ടത്? സ്ഥിരമായി മൈഗ്രെയ്ൻ തലവേദന ഉണ്ടാകുമെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ്? അത് കാരണം മനസ്സിലാക്കിയാൽ തന്നെ ചിലപ്പോൾ ആശ്വാസത്തിനുള്ള വഴികൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ആദ്യം തന്നെ പറയാനുള്ളത്, ഈ വീഡിയോ ഉണ്ടാകുന്നതിൻ്റെ വിശദീകരണം നൽകാനും ഒഴിവാക്കാനുള്ള മാർഗങ്ങളും പ്രകൃതിദത്തവും മാനസികവും വൈദ്യപരവുമായ പരിഹാരങ്ങൾ നിങ്ങളെ ധരിപ്പിക്കാനും വേണ്ടിയാണ്. ചില മൈഗ്രെയ്ൻ ആരോഗ്യ പ്രശ്നങ്ങളുടെ വലിയ പ്രശ്നങ്ങളുടെയൊക്കെ കാരണമായി മാറുകയാണെങ്കിൽ അവർ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ച് കണ്ണ് ഡോക്ടറെ അടുത്ത് പോയിട്ട് സ്പെക്സ് മാറ്റി ശ്രമിക്കും, നോസ് സർജൻ്റെ അടുത്ത് പോയിട്ട് പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണാറുണ്ട്. അല്ലെങ്കിൽ വൈദ്യൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് എണ്ണ മാറ്റി തേക്കുക, അത്തരം സംഭവങ്ങൾ ചെയ്യാറുണ്ട്. മാനസികമായ പ്രശ്നമാണെന്ന് പലരും പറഞ്ഞ് സ്ഥിരമായിട്ട് അനാവശ്യമായിട്ട് വരുന്നത് കൊണ്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് പെയിൻ കില്ലേഴ്സും സഡേഷൻസും അവർ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. സാധാരണ മൈഗ്രാനിൽ, വെഗാനിൻ ഇത്തരം മെഡിസിൻസൊക്കെ പണ്ട് പലർക്കും കൊടുത്ത് കണ്ടിട്ടുണ്ട്. അതിപ്പോഴും തുടരുന്നുണ്ട് പലരുടെയും കാര്യത്തിൽ. ഇത് യാത്ര കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം പ്രശ്നമായതുകൊണ്ടാണ്, എനിക്കിത് സാധാരണയാണ്, ഇത് ഹെറിഡിറ്ററി ആയിട്ട് എൻ്റെ അമ്മക്കുണ്ടായിരുന്നു അതുകൊണ്ട് എനിക്കുണ്ടാവും, ഇങ്ങനെയൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒഴിവാക്കാൻ സാധിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചില സംഭവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് മൈഗ്രെയ്ൻ Headache ഉണ്ടാകും. അത് സാധാരണ സ്ത്രീകളിൽ പ്രത്യേകിച്ചും ടീനേജ് മുതൽ വയസ്സാവുന്ന കാലം വരെ ഇത് കാണാറുണ്ട്. വലിയ ഉത്കണ്ഠ, മാനസിക സംഘർഷം, ടെൻഷൻ, അത് തിരക്ക് പിടിച്ച ജീവിതം, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുന്ന സ്ഥലത്തല്ലാത്ത യാത്രകൾ, ഇതൊക്കെ അതുകൊണ്ടാണ് ഈ യാത്രകൾക്കൊക്കെ ഉണ്ടായിന്ന് വരുന്നത്. ചില ഭക്ഷണങ്ങൾ, ചോക്ലേറ്റുകൾ, ചില പനീറുകൾ, കോഫീൻസ്, ഇത്തരം ഭക്ഷണങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ മൈഗ്രെയ്ൻ ഉണ്ടാക്കാം. ഉപവസിക്കുന്നത് കൊണ്ട് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടും ഉണ്ടാക്കാന്നർത്ഥം. അപ്പോൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ആൾ ഒരു ദിവസം ചായ കുടിക്കാണ്ടിരുന്നാൽ, കാപ്പി കുടിക്കുന്ന ആൾ മാറി ചായ അല്ലെങ്കിൽ ചായ മാറ്റി കാപ്പിയാക്കുമ്പോൾ ഉറക്കമില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഉറക്കമില്ലാത്തത് കൊണ്ട് മൈഗ്രെയ്ൻ Headache ഉണ്ടാവാം. വെളിച്ചം, ശബ്ദം, വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ വെയിലത്ത് നടന്നു കഴിഞ്ഞാൽ മൈഗ്രെയ്ൻ ഉണ്ടാവും. മൈഗ്രെയിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മൈഗ്രെയ്ൻ വരുന്നതിന് മുമ്പ് മൈഗ്രെയ്ൻ വരാൻ പോകുന്നു, തലവേദന വരാൻ പോകുന്നു എന്ന് രോഗിക്ക് കൃത്യമായിട്ട് ഒരു ധാരണയുണ്ടാവും, അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ വരും. അപ്പൊ കാലാവസ്ഥ മാറുന്ന സമയത്ത് മൂഡ് ഓഫ് ആയിട്ടുള്ള കാലാവസ്ഥ സ്ഥിരമായിട്ട്, അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് ചിലപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ end of the day migraine ആണെന്ന് പറയാം. ഇതിന് സമഗ്രമായിട്ടുള്ള പരിഹാരം ഈ വീഡിയോയിൽ നമുക്ക് തരാൻ സാധിക്കുമെങ്കിലും അത് ഓരോരുത്തരുടെയും കാര്യകാരണങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമായതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. ഈ മൈഗ്രെയ്ൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ വേദന വരുന്ന ആൾക്കാരുണ്ട്. അത് അതുകൊണ്ട് ചിന്തിച്ചാൽ മതി, ഓ എനിക്ക് മൈഗ്രെയ്ൻ ആണ് എന്ന് ചിന്തിച്ചാൽ അന്ന് മൈഗ്രെയ്ൻ ഉണ്ടാവും. അത് വേറെ പല കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട് നമ്മൾ വളരെ ബിസിയായ മൈഗ്രെയ്ൻ ഉണ്ടാവില്ല. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അയ്യോ ക്ഷീണം എന്ന് പറയുമ്പോഴത്തേക്കും ഈ മൈഗ്രെയ്ൻ തിരിച്ചു വരും. അപ്പൊ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്നതും തരംതിരിക്കാൻ സാധിക്കുന്നതും അതിന് തരംതിരിച്ച് മനസ്സിലാക്കിയിട്ട് കാര്യമില്ലാത്തതും ചികിത്സയില്ലാത്തതും ചികിത്സ ചെയ്തുകൊണ്ട് ഫലമില്ലാത്തതും ഒക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുറേ പേര് നമുക്കറിയാം. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? നമ്മുടെ aura എന്ന് പറയുന്നത്, എനർജി എന്ന് പറയുന്നത്, നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ശാരീരികം മാത്രമല്ല മാനസികവും അതുപോലെ തന്നെ സിദ്ധാന്തികമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള ചിന്തകളും നമ്മുടെ സമൂഹവും നമുക്ക് ചുറ്റുമുള്ള ആനന്ദമയ കോശവും അതുപോലെ തന്നെ സ്പിരിച്വൽ എന്ന് പറയുന്ന ഏറ്റവും നല്ല ഒരു എബിലിറ്റി കിട്ടാവുന്ന, നമുക്ക് നമ്മുടെ ഒരു പടലമായിട്ട് നമുക്ക് ചുറ്റും കൊണ്ടു നടക്കാൻ പറ്റുന്ന കുറേ ലെയർ ലെയറുകളുണ്ട്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോന്മയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഇതൊക്കെ ശുദ്ധമായി കഴിഞ്ഞാൽ പിന്നെ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് വല്ലാണ്ട് ചങ്കിടിപ്പ് കൂട്ടും. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗങ്ങളായിട്ട് മാറാം. അതുണ്ടാവുന്ന സമയത്ത് അതിന് മരുന്ന് കഴിക്കുമ്പോൾ അത് അസിഡിറ്റി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഡൈജഷൻ പ്രോബ്ലംസ് ഉണ്ടാക്കും. ആ പ്രോബ്ലംസ് പിന്നെ എഗെയിൻ മൈഗ്രെയിൻ ആയിട്ട് തിരിച്ചു വരാം. ഇപ്പോൾ രോഗിയും ഡോക്ടറും തമ്മിൽ എപ്പോഴും വിട്ടുമാറാത്ത ഒരു രോഗി സ്ഥിരമായിട്ട് ഡോക്ടറെ അടുത്തും ഡോക്ടർ സ്ഥിരമായിട്ട് രോഗിയെ കാക്ഷിച്ചും കൊണ്ടിരിക്കുമ്പോൾ താൽക്കാലികമായിട്ട് ചികിത്സകൾ നൽകിയിട്ട് പെയിൻ കില്ലേഴ്സ് നൽകിയിട്ടൊക്കെ ചികിത്സിക്കാൻ ശ്രമിച്ചിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ ചെയ്യേണ്ടത് കൃത്യനിഷ്ഠ, ജീവിതശൈലി, അപ്രതീക്ഷിതമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിനുള്ള ഒരുക്കുകൂട്ടലുകൾ, അത്യാവശ്യമായിട്ട് വേണ്ടത് ഭക്ഷണവും ഉറക്കവും. ഇപ്പം ഞാൻ ഉറക്കം ഒഴിയാൻ പോകുന്ന ഒരാളാണ്, അപ്പോൾ കുറച്ച് സമയം കൂടുതൽ റെസ്റ്റ് എടുക്കുക, നമുക്കതിൻ്റെ ബലം ഉണ്ടാക്കിയെടുക്കുക. തലവേദന എന്ന് പറയുന്നത് വളരെ ലൈറ്റായിട്ട് മാറാതിരിക്കുക, അതിന് കാരണം കൃത്യമായിട്ട് മനസ്സിലാക്കുക. രോഗികളുടെ ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ പലരും നിർണയിക്കുന്ന കാരണങ്ങളും അതിന് കൊടുക്കുന്ന മെഡിസിൻസും പെയിൻ കില്ലേഴ്സും ഒക്കെ ആവുമ്പോൾ മൈഗ്രെയിൻ ശാസ്ത്രീയമായിട്ട് പഠിക്കാതെ അല്ലെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്താതെ അതിൻ്റെ സിംറ്റത്തിന് മാത്രം ചികിത്സിക്കുമ്പോൾ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് വ്യത്യസ്തമായ കാരണങ്ങൾ, വ്യത്യസ്തമായ ജീവിതശൈലി, വ്യത്യസ്തമായ സിറ്റുവേഷൻസ് നമ്മൾ എങ്ങനെയൊക്കെ അതിനെ തരണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. അതുകൊണ്ട് റെസ്റ്റ് നല്ല പോലെ വേണം. അധികം ശബ്ദവും അധികം പ്രകാശവും പാടില്ല. ഏറ്റവും നന്നായിട്ട് വേണ്ടത് നല്ല പോലെ വെള്ളം കുടിക്കുക. ജീരക വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. തുളസി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. രാവിലെ എഴുന്നേറ്റാൽ വയറ് നല്ല പോലെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നമ്മുടെ ടെമ്മിയാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിശക്കുന്നതും ഭക്ഷണത്തിൻ്റെയും ചോക്ലേറ്റിൻ്റെയും ഉറക്കമില്ലായ്മയുടെ ഒക്കെ പറയുന്നത് അമിതമായിട്ട് ഗുളിക കഴിക്കുമ്പോണ്ടാവുന്ന അസിഡിറ്റി കൊണ്ടുണ്ടാവുന്നത്, പ്രമേഹം കൊണ്ടുണ്ടാവുന്നത്. അതുകൊണ്ട് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് വെള്ളം കുടിക്കാത്തതാണ്. രാവിലെ തന്നെ നല്ല ചായയോ കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ വയറ് കേടാവും. പ്രത്യേകിച്ചും മരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഒഴിവ് അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നല്ലപോലെ വെള്ളം കുടിക്കുക. മിതമായ പുളിയുള്ള മോരും വെള്ളം നല്ലോണം കുടിക്കുന്നത് നല്ലതാണ്. പാല് ഇത്തരം സംഭവങ്ങളൊക്കെ വയറ്റിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത്തരം പാലുമായിട്ട് ബന്ധപ്പെട്ട് അതുകൊണ്ടാണ് ഈ പിന്നെ പാല് സംബന്ധമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് ചിലപ്പം മൈഗ്രെയ്ൻ ഹെഡേക്ക് ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് പാലും പാലിൻ്റെ പ്രോഡക്റ്റും ഒക്കെ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ഇതിന് മാത്രമല്ല പല അസുഖങ്ങൾക്കും നല്ലതാണ്. അതുകൊണ്ട് ഇത് എങ്ങനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം നന്നാക്കുക, രാവിലെ നല്ലപോലെ വെള്ളം കുടിക്കുക, ജീവിതശൈലിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക, സുഖമായിട്ട് ഉറങ്ങുക. നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു റൊട്ടീൻ ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് അതിന് പ്രതിവിധിയായിട്ട് നമ്മളെ സജ്ജമാക്കുക. എന്ന് വെച്ചാൽ രാവിലെ ചായ കുടിക്കുന്ന ഒരാൾക്ക് ചായ കുടിക്കാം, പക്ഷെ അതിൻ്റെ കൂടെ ഒരു ബിസ്ക്കറ്റും കൂടി കഴിക്കുക. പക്ഷെ അതിന് മുമ്പ് കുറച്ച് വെള്ളം കുടിക്കുന്ന ഒരു ശീലവും കൂടി ഉണ്ടാക്കുക. അപ്പൊ ജീവിതശൈലിയിൽ ചായ കുടി നിർത്തണമെന്നല്ല പറയുന്നത്, വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് ചായ കുടിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ചായ കുടിക്കുകയോ കാപ്പി കുടിക്കുകയോ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ നിയന്ത്രിക്കാവുന്ന, മറികടക്കാവുന്ന ജീവിതശൈലി കൊണ്ട് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് മാറ്റം വരുത്താൻ സാധിക്കുന്ന, അത് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന, നമ്മുടെ പിഴവുകൾ കൊണ്ടാവുന്നതാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുണ്ടാവട്ടെ. അതുകൊണ്ടാണ് ചിലപ്പോൾ അമ്മയുടെ അസുഖം മക്കളിലേക്കൊക്കെ പകർന്നു വരുന്നത്. അതുകൊണ്ട് ജീവിതവുമായിട്ട് നമ്മൾ സമരസപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ഒരു സ്വഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ മാറ്റാവുന്ന ഒരു അസുഖമാണ് എന്ന് മാത്രം അറിയിക്കാനാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. ഇത് ട്രീറ്റ്മെന്റ് അല്ല, ഒരു ജീവിതശൈലിയിൽ മാറ്റം കൊണ്ട് നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നത് പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.